നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകത്തെ മുൻനിര വിമാന കമ്പനികൾക്കൊപ്പം മത്സരിക്കാനൊരുങ്ങി സൗദിയുടെ പുതിയ എയർലൈനായ റിയാദ് എയർ. കമ്പനിയുടെ പ്രവർത്തനങ്ങൾ അതിവേഗമാണ് പുരോഗമിക്കുന്നത്. സമീപഭാവിയിൽ പ്രവർത്തന സജ്ജമാകുമെന്ന് Saudi ഇൻവെസ്റ്റ്മെന്റ് മന്ത്രി ഖാലിദ് അൽ ഫാലിഹ് പറഞ്ഞു. ലോകത്തെ നൂറ് നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന സർവീസുകൾക്കാണ് റിയാദ് എയർ തുടക്കം കുറിക്കുക. ഇതിനായി അത്യാധുനിക സംവിധാനങ്ങളോട് കൂടിയ മോഡേൺ വിമാനങ്ങളാണ് തയ്യാറാക്കുന്നത് എന്നും മന്ത്രി പറഞ്ഞു. ബോയിങ് എയർക്രാഫ്റ്റ് കമ്പനിയുമായി ചേർന്നാണ് വിമാനങ്ങൾ Saudi വാങ്ങുന്നത്. പദ്ധതി ഏവിയേഷൻ വ്യവസായത്തെ പ്രാദേശികവത്കരിക്കുന്നതിനും കൂടുതൽ തൊഴിൽ സാധ്യതകൾ കണ്ടെത്തുന്നതിനും വഴിയൊരുക്കും. ഒപ്പം രാജ്യത്തെ അലൂമിനിയം വ്യവസായത്തെ ഇതുമായി ബന്ധിപ്പിക്കുന്നതിനും ഈ മേഖലയിൽ കൂടുതൽ നിക്ഷേപം ആകർഷിക്കുന്നതിനും സഹായിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഒരാഴ്ചയ്ക്ക് മുൻപായിരുന്നു റിയാദ് എയറിന്റെ പുതുപുത്തൻ വിമാനം റിയാദ് നഗരത്തെ വട്ടമിട്ട് പറന്നത്. സ്വദേശികൾക്കും വിദേശികൾക്കും ഇത് ഒരു വിസ്മയ കാഴ്ച തന്നെയായിരുന്നു. പുതിയ ദേശീയ വിമാന കമ്പനിയുടെ വിമാനങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയായിരുന്നു സ്വദേശികൾക്കും വിദേശികൾക്കും വിമാനം കണ്ട് ആസ്വദിക്കാനുള്ള അവസരം കമ്പനി ആദ്യ പറക്കലിലൂടെ ഒരുക്കിയത്. യു എസിൽ നിന്നും റിയാദിലേക്ക് എത്തിച്ച വിമാനം ജനങ്ങൾക്ക് കാണാനായി Saudi തലസ്ഥാന നഗരിയായ റിയാദിൽ താഴ്ന്ന് വട്ടമിട്ട് പറക്കുകയായിരുന്നു. വ്യോമസേനയുടെ വിമാനങ്ങളുടെ അകമ്പടിയോടെയായിരുന്നു വിമാനം നഗരത്തെ വട്ടമിട്ടത്. റിയാദ് കിങ് ഖാലിദ് വിമാനത്താവളത്തിൽ നിന്ന് ബി എഴുന്നൂറ്റി എൺപത്തിയേഴ് ബോയിങ് റിയാദ് എയർ വിമാനമാണ് പറന്നുയർന്നത്. Boulevard City, Kingdom Centre, King Saud University, King Khalid University, Faisaliah Tower, Murabba എന്നിവിടങ്ങൾക്ക് മുകളിലൂടെയാണ് വിമാനം പറന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തുടക്കത്തിൽ പ്രവർത്തനം ആരംഭിക്കുവാനാണ് വിമാന കമ്പനി ലക്ഷ്യമിടുന്നത് എങ്കിലും രണ്ടായിരത്തി മുപ്പതിനകം ലോകത്തെ നൂറിലേറെ രാജ്യങ്ങളിലേക്ക് സർവീസുകൾ ആരംഭിച്ച് യാത്രക്കാരുടെ അനുഭവം സമ്പന്നമാക്കാനാണ് തീരുമാനം. റിയാദ് എയർ വിമാന കമ്പനിക്കായി നൂറിലേറെ ബോയിങ് വിമാനങ്ങൾ വാങ്ങാനുള്ള കരാർ ബോയിങ്ങുമായി ഒപ്പുവെച്ചിട്ടുണ്ട്. ചരിത്രത്തിലെ ഏറ്റവും വലിയ ബോയിങ് വിൽപ്പന കരാറുകളിലൊന്നാണ് യു എസ് കമ്പനിയുമായി Saudi ഒപ്പുവെച്ചിട്ടുള്ളത്. ലോകത്തിലെ തന്നെ മുൻനിര വിമാന കമ്പനികളുമായാകും റിയാദ് എയറിന്റെ മത്സരം. അതിനാൽ തന്നെ സർവീസിലും ഗുണമേന്മയിലും ഒരു വിട്ടുവീഴ്ചയും പാടില്ലെന്നാണ് Saudi കിരീടാവകാശിയും പ്രധാനമന്ത്രിയും പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിന്റെ ഡയറക്ടർ ബോർഡ് ചെയർമാനുമായ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെ ഉത്തരവ്. അതിനാൽ പ്രവാസികൾക്ക് നല്ലൊരു യാത്രാ അനുഭവമായിരിക്കും റിയാദ് എയർ സമ്മാനിക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.